നമസ്കാരം. അമേരിക്കയിലെ വിഖ്യാത സിനിമാ സംവിധായകനായ റോബ് റെയ്നറും അദ്ദേഹത്തിൻ്റെ ഭാര്യ മിഷേലും കൊല്ലപ്പെട്ട സംഭവത്തിൽ അന്വേഷണം ശക്തമാക്കി പോലീസ്. സംഭവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മകൻ നിക്കിനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇവരുടെ മൃതദേഹങ്ങൾ ഇവരുടെ കൊട്ടാര സദൃശ്യമായ വീട്ടിൽ കണ്ടെത്തിയത്. ഇവരൊരു മാസികനെ വിളിച്ചതിന് ശേഷം രണ്ടുപേർക്കും മസാജ് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ സമയവും ഉറപ്പിച്ചിരുന്നു. മസാജ് ചെയ്യാനെത്തിയ വ്യക്തി പലതവണ കോളിംഗ് ബെല്ലടിച്ചിട്ടും വീട് തുറക്കാത്തതിനെ തുടർന്ന് മടങ്ങിപ്പോവുകയായിരുന്നു. ഇവരുടെ വീടിൻ്റെ നേരെ എതിർവശത്താണ് അദ്ദേഹത്തിൻ്റെ മകൾ താമസിക്കുന്നത്. തുടർന്ന് മകൾ വീട്ടിലെത്തി വിളിച്ചു നോക്കിയെങ്കിലും അവിടെ നിന്ന് യാതൊരു പ്രതികരണം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് പിന്നീട് വീട്ടിനകത്ത് കയറി പരിശോധിച്ചപ്പോൾ ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. റൈനറുടെയും ഭാര്യയുടെയും മൃതദേഹങ്ങൾ കുത്തിക്കൊന്ന നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച ഹോളിവുഡിലെ വമ്പന്മാർ പങ്കെടുത്ത ഒരു പാർട്ടിയിൽ ദമ്പതികൾ പങ്കെടുത്തിരുന്നു. ഇവർക്കൊപ്പം അവരുടെ മകൻ നിക്കും ഉണ്ടായിരുന്നു. ഈ പാർട്ടിക്കിടയിൽ നിക്ക് വല്ലാതെ അച്ഛനമ്മമാരോട് ബഹളം വയ്ക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തതായി അവിടെ ഉണ്ടായിരുന്ന പല അതിഥികളും പിന്നീട് പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. നിക്ക് കടുത്ത മയക്കുമരുന്ന് അടിമയാണ് എന്നാണ് പറയപ്പെടുന്നത്. പലതവണ ഇയാളെ റിഹാബിലിറ്റേഷൻ സെൻ്ററിൽ കൊണ്ടുപോയി പാർപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്നും തന്നെ അയാളുടെ അസുഖം ഭേദമായില്ല. മാത്രവുമല്ല, ഇയാൾക്ക് ഇപ്പോഴും സ്വന്തമായി വീടില്ലാത്തൊരവസ്ഥയാണ്. അങ്ങനെ ഇയാൾ നിരന്തരമായി പല മാനസിക പ്രശ്നങ്ങളും നേരിട്ടിട്ടുള്ള വ്യക്തിയാണെന്നാണ് പറയപ്പെടുന്നത്. റൈനറും ഭാര്യയും ഈ മകൻ്റെ ഈ ഒരു അവസ്ഥ കാരണം വല്ലാത്ത മാനസിക സംഘർഷം അനുഭവിച്ചിരുന്നെന്നാണ് പറയപ്പെടുന്നത്. കടുത്ത ഡിപ്രഷൻ ഇവർ രണ്ടുപേരും അനുഭവിച്ചിരുന്നുവെന്നും അതിൽ നിന്നൊരു മോചനം തേടിയാണ് മസാജിനായി ഒരാളിനെ ഏർപ്പാടാക്കിയിരുന്നതും എന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കയിലെ ഹോളിവുഡിലെ ഏറ്റവും പ്രശസ്തനായ സംവിധായകനും നടനുമൊക്കെയാണ് rob reiner. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളൊക്കെ തന്നെ ആഗോള ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങളൊക്കെ തന്നെ നേടിയ ചിത്രങ്ങൾ പലതും സംവിധാനം ചെയ്തിട്ടുള്ള വ്യക്തിയാണ് rob reiner. അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള വിധി ഉണ്ടായതിൽ hollywood ആകെ ഇപ്പോൾ നടുങ്ങിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ ആദ്യം നിരവധി സിനിമകളിലൂടെ അദ്ദേഹം ഒരു നടനായും സംവിധായകനുമൊക്കെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു വ്യക്തിയായിരുന്നു. പിന്നീടും അദ്ദേഹം വർഷങ്ങളുടെ ഇടവേളയിലൊക്കെ തന്നെ ഒരുപാട് സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയിലെ എല്ലാവർക്കും തന്നെ പൊതുവെ ജനകീയനായ ഒരു സംവിധായകൻ കൂടിയായിരുന്നു rob reiner. അതേസമയം റോബ് റൈനറുടെ മരണവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ ചില പരാമർശങ്ങൾ ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. റോബ് റൈനർക്ക് ചില അസുഖങ്ങളുണ്ടായിരുന്നു, ചില മാനസിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. കടുത്ത രീതിയിലുള്ള ഡിപ്രഷൻ അനുഭവിക്കുന്ന തരത്തിലുള്ള ഒരു രോഗം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ ട്രംപ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഒരിക്കലും ഒരു വ്യക്തി മരിക്കുന്ന സമയത്ത് അധികാരത്തിലിരിക്കുന്ന ഒരാൾ പറയാൻ പാടില്ലാത്ത രീതിയിലുള്ള ചില വാക്കുകളാണ് ട്രംപ് പ്രയോഗിച്ചത്. മാത്രവുമല്ല, തനിക്കൊരിക്കലും rob reiner ഇഷ്ടമല്ലായിരുന്നു എന്നും കൂടെ അദ്ദേഹം പറഞ്ഞു. താൻ ഒരിക്കലും താൻ ഒരിക്കലും റോബ് റൈനറുടെ ഫാനായിരുന്നില്ല. മാത്രവുമല്ല, rob reiner നിരന്തരം പല വേദികളിലും തന്നെ, അതായത് ട്രംപിനെ ഒരു റഷ്യൻ ഏജൻറ്റായി വിശേഷിപ്പിച്ചു എന്നും താൻ റഷ്യ അനുകൂലിക്കുന്ന വ്യക്തിയാണെന്ന് നിരന്തരമായി പറഞ്ഞു വരുത്തി എന്നുമൊക്കെയാണ് ട്രംപ് പറയുന്നത്. ഏതായാലും ട്രംപിൻ്റെ ഈ ഒരു പരാമർശത്തിനെതിരെ ഇപ്പോൾ വ്യാപകമായ പ്രതിഷേധം ഉയരുകയാണ്. കാരണം ഇത്രയും പ്രമുഖനായ ഒരു വ്യക്തി മരിക്കുമ്പോൾ, ഒരാൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം പോലും അയാളെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയത് ശരിയായ നടപടിയല്ല എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്.